മറ്റേ ചുരുളിക്കകത്ത് പറയുന്ന പോലെ എടാ തങ്കോ അണ്ണാന്ന് വിളിച്ച നാക്കോണ്ട് തന്നെ വേറെ ഒന്നും വിളിപ്പിക്കല്ലേ എന്നായിരിക്കും ഇപ്പൊ ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളുടെ എല്ലാവരുടെയും മനസ്സിൽ കല്യാൺ ചൗബയെ കുറിച്ച് വരുന്നത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായിട്ട് കല്യാൺ ചൗബേ സ്ഥാനം ഏറ്റപ്പം മരിച്ചു കടന്ന ടൂർണമെന്റുകളൊക്കെ പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. മോർഡാക്ക കപ്പിൽ ഇന്ത്യ പങ്കെടുക്കുന്നുണ്ട്, കിങ്സ് കപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ നിരവധി ഇന്റർനാഷണൽ കപ്പ് ടൂർണമെന്റുകളിൽ ഇന്ത്യ പങ്കെടുക്കാൻ തുടങ്ങിയപ്പോൾ നമ്മളുടെ കല്യാൺ ചൗബേ നമ്മളെ രക്ഷിച്ചു എന്നൊക്കെയാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ കഴിഞ്ഞ സീസണിൽ നോക്കുവാണെങ്കിൽ കിങ്സ് കപ്പിന്റെ 49-ാമത്തെ എഡിഷനിൽ ഇന്ത്യ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഇന്ത്യക്കെതിരെ മത്സരിച്ചത് വമ്പന്മാരായിരുന്നു. ലബനനും തായ്ലൻഡും ഇറാഖും ആയിരുന്നു മത്സരിച്ചത്. അത്രയും കരുത്തന്മാർക്കെതിരെ മത്സരിച്ച ഇന്ത്യൻ ടീം കിങ്സ് കപ്പിന്റെ 50-ാമത്തെ എഡിഷനിൽ പങ്കെടുക്കുന്നില്ല. അതുകൂടാതെ മോഡേഗ കപ്പിന്റെ കാര്യത്തിലും ഇതുപോലെ തന്നെയാണ്. കഴിഞ്ഞ വർഷം മലേഷ്യയിൽ വെച്ച് നടന്ന മോഡേഗ കപ്പിന്റെ 42-ാമത്തെ എഡിഷനിൽ ഇന്ത്യ അതിഥികളായിട്ട് പോയി പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. 43-ാമത്തെ സീസണിൽ ഇന്ത്യ പങ്കെടുക്കുന്നില്ല എന്നാണ് അറിയുന്നത്. അപ്പം കല്യാൺ ചൗബേ വന്നപ്പം ആരംഭശൂരത്വമായിട്ട് ഒരുപാട് പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. അതിലെല്ലാം നമുക്ക് സന്തോഷമുണ്ട്. പക്ഷെ അതൊക്കെ ശൈശവത്തിലെ നിന്ന് പോവുകയാണ്. കണ്ടിന്യൂ ചെയ്യുന്നില്ല എങ്കിൽ കല്യാൺ ചൗബേ കൊണ്ടുവന്ന നേട്ടങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ വഴിമരുന്നിട്ട നീക്കങ്ങൾ കൊണ്ട് ഒരു ബലവും ഇല്ലാതായി പോകും. ഓക്കെ, ഇതിനെ നമ്മൾ രണ്ടെണ്ണത്തിൽ ഇന്ത്യ പങ്കെടുക്കുന്നില്ല എന്നുള്ള കാര്യം നമ്മളെ നിരാശപ്പെടുത്തുന്നുണ്ട്. എങ്കിലും ഒരു ശുഭപ്രതീക്ഷ ഇവിടെ വെക്കുന്നുണ്ട്. ഈ രണ്ട് ടൂർണമെന്റുകളിൽ പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിലും വരാൻ പോകുന്ന വളരെ വലിയ ടൂർണമെന്റുകളിൽ ഇന്റർനാഷണൽ മത്സരങ്ങൾ ഇന്ത്യക്ക് ഇങ്ങനെ ഒരുക്കി കൊടുക്കുമെന്നൊക്കെയാണ് വിശ്വസിക്കുന്നത്. ഇനി അങ്ങനെ ഉണ്ടായില്ല എങ്കിൽ കല്യാൺ ചൗബയെക്കുറിച്ച് ഇതുവരെ നമ്മൾ പറഞ്ഞ നല്ല സാധനങ്ങളെല്ലാം മാറ്റി പറയേണ്ട അവസ്ഥയിലേക്ക് എത്തും.